ജെ സി ഐ അണക്കര സ്പൈസ് വാലിയും ജനമൈത്രി പോലീസ് വണ്ടൻമേടും സംയുക്തമായി നടത്തുന്ന മാരത്തോൺ സെപ്റ്റംബർ ഇരുപത്തിയെട്ടിന് നടക്കും. മന്ത്രി റോഷി അഗസ്റ്റിൻ ഉദ്ഘാടനം ചെയ്യുമെന്ന് ജെ സി ഐ ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
ജെ സി അണക്കര സ്പൈസസ് വാലിയും വണ്ടൻമേട് ജനമൈത്രി പോലീസ് സ്റ്റേഷന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ റൺ അഗനസ്റ്റ് ഡ്രഗ്സ് എന്ന പേരിൽ സെപ്റ്റംബർ ഇരുപത്തിയെട്ടാം തീയതി രാവിലെ ഏഴ് മുപ്പതിന് മാരത്തോൺ നടക്കുകയാണ്. പുളിയന്മലയിൽ നിന്നും ആരംഭിക്കുന്ന മാരത്തോൺ അണക്കരയിൽ സമാപിക്കുന്നു. കട്ടപ്പന D Y S P V A Nishad Mon marathon flag off നടത്തുകയും സമാപന സമ്മേളനത്തിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് രാരിച്ചൻ നീറണാക്കുന്നേൽ മുഖ്യാതിഥിയായി പങ്കെടുക്കുകയും ചെയ്യും.
അണക്കര സ്പൈസ് വാലിയുടെയും വണ്ടൻമേട് ജനമൈത്രി പോലീസിന്റെ ആഭിമുഖ്യത്തിൽ ഈ മാസം ഇരുപത്തിയെട്ടാം തീയതി പുളിയമലയിൽ നിന്ന് അണക്കരയിലേക്ക് ഒരു മിനി മാരത്തോൺ സംഘടിപ്പിക്കുകയാണ്. അത് നമ്മുടെ റൺ എഗനിസ്റ്റ് ഡ്രഗ് എന്നാണ്, ഡ്രഗ്സ് എന്നാണ് അതിന്റെ ഏഹ്, നമ്മുടെ ആ മാരത്തോണിന്റെ പേര് തന്നെ. കാരണം ഇപ്പം നടക്കുന്ന സമൂഹത്തിൽ നടക്കുന്ന ഈ ഡ്രഗിനെതിരെ പോലീസുമായിട്ട് സഹകരിച്ചുകൊണ്ട് ജെ സി അണക്കര സ്പൈസ് വാലി നടത്തുന്ന ഒരു വലിയൊരു പ്രോഗ്രാമാണ്.
തൊടുപുഴ ജൂനിയർ ചേംബർ ഇന്റർനാഷണലിന്റെ ലോക്കൽ ഓർഗനൈസേഷനും സംയുക്തമായി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒക്ടോബർ രണ്ടാം തീയതി അണക്കരയിൽ വെച്ച് J C I genius twenty എന്ന പേരിൽ ഒരു All Kerala Inter School Quiz Competition സംഘടിപ്പിക്കും. idukki ജില്ലയിൽ ആദ്യമായിട്ടാണ് ഒരു All Kerala Inter School Quiz മത്സരം നടക്കുന്നത്. ജെ സി അണക്കര സ്പൈസസ് വാലിയും ജെ സി തേക്കടി സഹ്യാദ്രിയും സംയുക്തമായാണ് നടത്തുന്നത്. ക്വിസ് മത്സരത്തിൽ സംസ്ഥാനത്തിലെ എല്ലാ സ്കൂളുകളിലെയും വിദ്യാർത്ഥികൾക്ക് മാറ്റുരയ്ക്കാൻ അവസരമൊരുക്കുകയാണ്.
ജൂനിയർ ചേംബർ ഇന്റർനാഷണലിലെ രണ്ട് ലോക്കൽ ഓർഗനൈസേഷൻ ചേർന്നിട്ട് ഒരു ജെ സി ഐ ജീനിയസ് ഹണ്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന് പറയുന്ന ഒരു ക്വിസ് മത്സരം അണക്കരയിൽ വെച്ച് നടത്തുകയാണ്. idukki ജില്ലയിൽ ആദ്യമായിട്ടാണ് ഇങ്ങനൊരു ക്വിസ് മത്സരം നടത്തുന്നത്. ഇതിന്റെ അവതാരകൻ, ഹോസ്റ്റ്, ക്വിസ് മാസ്റ്റർ നമ്മുടെ ഗ്രാൻഡ് മാസ്റ്റർ ജി എസ് പ്രദീപാണ്. അദ്ദേഹത്തിന്റെ അഭിപ്രായത്തിൽ ഇങ്ങനൊരു പ്രോഗ്രാം ഇടുക്കിയിൽ ആദ്യമായിട്ടാണ് നടത്തുന്നത്. നമ്മൾ അഞ്ചാം ക്ലാസ് തൊട്ട് പന്ത്രണ്ടാം ക്ലാസ് വരെയുള്ള വിദ്യാർത്ഥികൾക്ക് ആ, പാഠ്യ പാഠ്യവും പാഠ്യേതരമായിട്ടുള്ള വിഷയങ്ങളെ സംബന്ധിച്ച് ഇതെല്ലാം ചേർത്തിണക്കിക്കൊണ്ട് ഒരു ഓഡിയോ വിഷ്വൽ അസിസ്റ്റഡ് ഒരു ക്വിസ് കോമ്പറ്റീഷൻ, അത് ഒരേ സമയം അറിവിനെ ഉത്തേജിപ്പിക്കുന്നതോടൊപ്പം തന്നെ വളരെ കണ്ണിനും ചെവിക്കും കുളിർമയേകുന്ന ഒരു റിയാലിറ്റി ഷോ പോലെ, ഒരു ട്വന്റി ട്വന്റി ഷോ ആസ്വദിക്കുന്ന അതേ തലത്തിൽ നമുക്ക് ഈ ക്വിസ് പ്രോഗ്രാം ആസ്വദിക്കാനാവും എന്നുള്ളതാണ് ഇതിന്റെ വലിയൊരു പ്രത്യേകത.
അശ്വമേധം ഫെയിം ഗ്രാൻഡ് മാസ്റ്റർ ജി എസ് പ്രദീപാണ് ക്വിസ് മാസ്റ്റർ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ രണ്ട് വ്യാഴാഴ്ച വൈകിട്ട് നാല് മണിക്ക് അണക്കര സെന്റ് തോമസ് ഫൊറോന ചർച്ച് ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് മത്സരം നടക്കുക. വിജയികൾക്ക് സമാപന സമ്മേളനത്തിൽ വെച്ച് ട്രോഫിയും ക്യാഷ് അവാർഡും പങ്കെടുക്കുന്ന ടീമുകൾക്ക് സർട്ടിഫിക്കറ്റുകളും നൽകും. ഒപ്പം സമൂഹത്തിന്റെ വിവിധ മേഖലയിൽ കഴിവ് തെളിയിച്ച വ്യക്തികളെയും സംഘടനകളെയും ആദരിക്കുകയും ചെയ്യും. ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ, idukki എം പി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ്, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് രാരിച്ചൻ നീറണാക്കുന്നേൽ, idukki ജില്ലാ കളക്ടർ ഡോക്ടർ ദിനേശൻ ചെറുവത്ത്, ജെ സി ഐ ദേശീയ സോൺ തല ഭാരവാഹികൾ എന്നിവർ പരിപാടിയിൽ പങ്കെടുക്കും. വാർത്താ സമ്മേളനത്തിൽ ജെ സി ഐ അണക്കര, കുമളി ഭാരവാഹികൾ പങ്കെടുത്തു. Idukki vision news, Kattappana.